അടുത്തായിട്ട് ഗെയിം കളിക്കാൻ വരുന്നു ബിനു അടിമാലി ആൻഡ് ശ്രീവിദ്യ.
അല്ലേ?
എങ്ങനെയാ പോയിന്റ് പിൻചേട്ടൻ കൊണ്ടുപോവോ?
ചേച്ചി അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കരുത് ദയവേത്. പിന്നെയും പിന്നെയും നിങ്ങൾ ബിൻചേട്ടൻ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാ, എനിക്കിഷ്ടല്ല.
എന്റെ തെറ്റാണ് പിൻചേട്ടാ. എന്താ പറയാനുള്ളേ?
അഹങ്കാരി പെൺകുട്ടികൾ പറയുന്നത് നമ്മൾ കേൾക്കാറില്ല, നമ്മൾ മൈൻഡ് ചെയ്യില്ല.
മൈൻഡ് ചെയ്യരുത്. ശരി, അങ്ങനെ ഗെയിം കളിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ ഷാൻ ചേട്ടാ?
പിന്നെ ആ
തീർച്ചയായിട്ടും വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്.
Count down please. Very good, very good, good job.
Come on, come on. അടിപൊളി അടിപൊളി.
Srividya is leading. Oh, equal, equal.
അയ്യോ,
Oh, one more. Equal, equal, equal. Up, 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 up.
ഇതെന്റെ അഞ്ച് വർഷത്തെ കോൺഫിഡൻസാ.
കൂടോത്രം വലിക്കും.
അപ്പോ എന്തായാലും ഈ റൗണ്ട് കഴിഞ്ഞപ്പോഴും ജയിച്ചിട്ടുള്ളത് തങ്കുന്റെ ടീമാണ്. Good job Srividya. Last റൗണ്ടിലേക്ക് നമ്മൾ പോവാണ്. അതിന്റെ ഇടയിൽ ടീം ഐഷും കൂടെ എന്താ ഫോണിൽ ചെയ്തോണ്ടിരിക്കണേ?
ചേച്ചി ഫോണില് ഫോണില്
ആ ഡാ ഡാ ഫോണിലെത്തറ
എന്താ
ചേച്ചി നോക്ക് ചേച്ചി, സങ്കടം വരുന്നു.
ആരാ ആരാണ്?
ഇതാണ് വാൾപേപ്പർ.
എവിടെ
ഭയങ്കര ചിരി.
അയ്യോ,
എന്നെ ചതിച്ചേ, എന്റെ അടുത്ത് പല വാക്കുകൾ പറഞ്ഞിട്ട് ചതിച്ചേ.
റിനിയും ടീമും കൂടെയുള്ള ഫോട്ടോ ആണോ?
റിനിയും ടീമും ചിരിച്ച് കളിച്ച്.
അല്ല, റിനിയുടെ അഭിപ്രായത്തിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നുള്ളതെന്ന് ചോദിച്ചോട്ടോ റിനി പിന്നീട്.
ഇത് നമുക്ക് വിശ്വസിക്കാം.
അഭിപ്രായത്തിന് വ്യത്യാസം വന്നാൽ എനിക്ക് താല്പര്യമില്ല ഇനി.
ഈ വിഷമം മാറ്റാൻ വേണ്ടിട്ട് രണ്ട് പടക്കുതിരകൾ വരട്ടെ ലാസ്റ്റ് റൗണ്ട് ഗെയിം കളിക്കാനായിട്ട്. ഈ ടീമിൽ നിന്നും വേഗം ഫോൺ കൊടുത്തു ഞാനാന്ന്.
ആ
ഈ ടീമിൽ നിന്നും Diana. Yes, count down please.
ആ
ഏ ഒരു സാധനം നശിപ്പിക്കാനുണ്ട് ഐശ്വര്യ കഴിഞ്ഞ ആളുള്ളൂ.
ഡയാന ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചായി. ഏ ആയുഷ് തീർന്ന്.
ആ ഡാൻസ് ഡാൻസുകാരിയാ.
എന്റെ ഡയാനെ ആ.
എന്റെ കൊച്ചിനെ നിലം തൊടിയിച്ചില്ലല്ലേ.
What a play!
ആ
ഒന്നും ഒന്ന് ചിന്തിക്കാൻ സമയം തന്നെ മോളെ കലക്കി.
അസലായിട്ട്.
നീ പോണ അമ്പലം എവിടെയാ?
ഏത്?
ഞാനും വരാം അവിടെ.
ശരി, അപ്പൊ എന്തായാലും ഈ ഒരു ഗെയിം കഴിയുമ്പോ ഇതിൽ ജയിച്ചിട്ടുള്ളത് ഈ റൗണ്ടിൽ ഐഷു ആണ്. ആൻഡ് ഓൾ ടോട്ടൽ ഗെയിം കഴിയുമ്പോ ജയിച്ചിട്ടുള്ളത് തങ്കു ആൻഡ്
ചളിപ്പ് ചളിപ്പില്ല, ചളിപ്പ് ഇത്ര തോറ്റത്.
ഇല്ലടാ ഇല്ലടാ, ചളിപ്പില്ല.
എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കളിക്കാനല്ല, ലാസ്റ്റുള്ള ഈ ഒരു ടാസ്കിന് വേണ്ടിയിട്ടാ വെയിറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നണേ. ആണോ ഏട്ടാ?
അതെ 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 അതെ.
ഈ പുതിയ രൂപമാറ്റം എങ്ങനെയുണ്ട്?
രൂപമാറ്റം നന്നായിട്ടുണ്ട്. അവരെ സെലക്ട് ചെയ്യുന്നു, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ടല്ലേ? അതായത് നമുക്കൊട്ട് കുറ്റമില്ല, അവര് തന്നെ സെലക്ട് ചെയ്യുന്നു, അവര് തന്നെ അനുഭവിക്കുന്നു, അത്രേ ഉള്ളൂ.
സെലക്ട് ചെയ്യും, അവരനുഭവിക്കുന്നു, അത്രേ ഉള്ളൂ.
എന്നെടുത്താലോ?
എടുക്ക് ചേച്ചി.
തരാം.